അപ്പം ഞങ്ങളിന്ന് മഴ കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ മഴ കണ്ടു, ഇഷ്ടം പോലെ മഴയത്തെല്ലാം നടന്നു, ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ പിടിച്ചു. നല്ല രസം ഇതുവഴി നടക്കാനായിട്ട്. ഇന്റർലോക്കൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ ദൂരമുണ്ട് ഈ സ്ഥലം. ഒത്തിരി പേര് നടക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം, നടക്കാൻ വരുന്ന സ്ഥലമൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇതുവഴി എല്ലാം നടന്നു. ഞാൻ അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും
ലൈക്ക് ചെയ്യുക.
ആ ആ ഇതെന്നാ
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് പറഞ്ഞാണോ?
Needle Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ നല്ല മഴയാണ്. അപ്പം മഴ കണ്ടപ്പോൾ നമുക്ക് മഴ കാണാൻ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന സമയമായപ്പം മഴ നിന്നു. അപ്പം ഞങ്ങൾ എന്നാലും മഴയ്ക്ക് നല്ല മഴ മൂടലുണ്ട്. അപ്പോൾ നമുക്ക് മഴ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മഴ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണേ. അപ്പം നമുക്ക് മഴ കാണാം.
പിന്നെ സ്വന്തം മുഖമല്ലേ കണ്ണാടി കൂടെ വണ്ടി ഓടിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർ.
ആ, ചിലരൊക്കെ അങ്ങനെയാ.
അവനങ്ങനെയാ, അവൻ സ്വന്തം മുഖം കണ്ടിട്ടുണ്ടാവും.
പേര് പറ, ചിലവരാരൊക്കെയാണ്.
സൈക്കോ സൈക്കോ.
ഇയാളെങ്ങനെയാണോ?
ഞാൻ
അവിടെ പുറകിൽ ആരാണ്ട് ഇരിപ്പുണ്ട്, കാണാൻ മേല.
ലെജൻസ് കണ്ണാടിയും ബ്രേക്കും ഹോണും ഉപയോഗിക്കാറില്ല അല്ലേ വിജയോട്ടെ?
ആണോ?
പ്രത്യേകിച്ച് ഷുമാക്കർ ഫാൻസ് നമ്മളൊന്നും ഉപയോഗിക്കത്തില്ല, നമ്മളതൊന്നും ഉപയോഗിക്കത്തില്ല.
ഷുമാർക്ക് എന്നെ മിണ്ടാത്ത ഷുമാക്കറെ നടക്കുന്നുണ്ടോ?
എന്റെ പൊന്നുവരെ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഫ്രണ്ട് ഇത് നിൽക്കുകയല്ലേ. ഇവിടെ ഇട്ടാ മതിയോ?
ഞാനാണ് കണ്ണെടുത്തിട്ട് ആ ഈ സൈഡിൽ ചേർത്ത്,
ഇവിടെ ഇട്ടാ മതിയോ? വളവായിട്ട് കിട്ടുമോ വരുന്നവന്?
ആ സൈഡ് ചേർത്തെടുക്കാമല്ലോ. കോളെ കുറിച്ച് എല്ലാവരും പയ്യെ വരും. അടുത്തുണ്ട്. മതി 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 മതി. ഹോസ്റ്റലൊക്കെ പഴയ
ഇടയുണ്ടോ വിജിത്ത് അവിടെ? ഉണ്ടോ?
ഓട്ടോക്കാരൻ പോയ ഇടയുണ്ട്, ഇല്ല ഇടയില്ല.
ഓട്ടോക്കാർ എതിലെ കൂടെ ഓട്ടക്കുന്നു.
പറന്നാ പോയ, അപ്പൊ ഇടയുണ്ട്.
അവിടെയുണ്ട്.
ഇടയുണ്ട്. ആ ഇതൊക്കെ മതി. പിന്നെ ചില എക്സ്പെർട്ട് ഡ്രൈവർമാർക്ക് ഇറങ്ങാൻ പറ്റിയായിരുന്നേ ഉള്ളൂ, അത് വിഷയമില്ല. അല്ല
ആ നന്നായി, അവിടെ ഇരുന്നോളുമല്ലോ.
അല്ല, ഇതല്ല, ഇത്
ഏ
എന്റെ കാര്യം പറഞ്ഞേ.
തൊട്ട് സൈഡിൽ മറ്റേ ഇതാ
എടാ പുറകെ നോക്കടാ,
കുറവല്ല, അടിപൊളി കുറവാ. ഓ കുഴപ്പമില്ല, പോട്ടെ, വിട്ടോ വിട്ടോ, നേരെ പിടി നേരെ പിടി.
ഫ്രണ്ട് ഒതുങ്ങണ്ടേ?
ആ ശരിയാണല്ലോ. അപ്പൊ പുറകെ റോഡിലോട്ട് പോവാ.
നല്ല മഴ വെള്ളം, രണ്ടു തുള്ളി വെള്ളം വീണപ്പം പരിപാടി.
അതെങ്ങനെയാ പാട്ട്?
ഇപ്പൊ ഇവിടെ ഇറങ്ങി ഈ ഇതുവഴി നടക്കാനായിട്ട് എന്തിനാടാ ബാഗ്?
ആ അങ്ങനെയുള്ളു. ഏ ഇതോ ഇതെങ്ങാനും പോലീസുകാരൊക്കെ വരുവാണെങ്കിൽ മുഖം മറച്ച് വെച്ച് ഓടാൻ ബുദ്ധി വേണം.
ഏ ആ
നമ്മളെല്ലാം മുൻകൂട്ടി കാണണം.
പോലീസുകാർ വരുന്നതിന് നീ എന്തിനാ ഓടുന്നത്?
ആ
നിന്നടിമേടി
ക്ലാസ് കേട്ടോ. ഞാനത് ഡിലീറ്റ് ആക്കി കളയും.
കൊട എന്തിനാ?
കൊട
കൊട എന്തിനാ?
കൊടയൊക്കെ എടുത്ത് പിടിച്ച് ക്ലാസ് തെറ്റിടാൻ വന്നിട്ടപ്പത്തന്നെ
ഞാൻ ചുമ്മാ പിടിക്കുന്നതേ ഉള്ളൂ, ഞാനതൊന്നും അപ്ലോഡ് ചെയ്യത്തില്ല, വെറുതെ പിടിക്കുന്നു.
ഇന്നലത്തെ വീഡിയോയിലോ ഞാൻ ബാഗ് നിന്നെന്ന് പറഞ്ഞ സാധനം ഇട്ടതോ?
ഇന്നലത്തെ വീഡിയോ അതിട്ടോ? അല്ല പിന്നെ അത് കണ്ടാൽ എങ്ങനെ എങ്ങനെ ഇടാതിരിക്കുന്നത്? അത് കണ്ടപ്പോ എനിക്ക് ഇടണമെന്ന് തോന്നി.
ആ അതുകൊണ്ടാ പറഞ്ഞ നീ ഇത് വിടും.
ഞാൻ ഇതൊന്നും ഇടത്തില്ല.
സ്മിത തന്നെയല്ലേ ഇപ്പോഴും പേര് മാറ്റത്തൊന്നുമില്ലല്ലോ.
എവിടെ ഇറങ്ങി പോവുക?
ഞാൻ പോവാ.
എവിടെ?
എവിടെ പോവാ?
ഞാൻ ഇറങ്ങിപ്പോ മഴ പെയ്തു.
എന്തിനാ? മഴയാണ്, മഴ നനയാൻ വന്നിട്ടേ, മഴ നനയാനല്ല, മഴയത്ത് നടക്കാൻ വേണ്ടിയിട്ട് മഴ കാണാനൊക്കെ വന്ന ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരിക്കുക, സച്ചു മാത്രം ഇറങ്ങി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ട്. അപ്പം മഴയായതുകൊണ്ട് പശുവിനെ ചൊറിയാം, മഴയായതുകൊണ്ട് പശു ഒന്നും ചെയ്യത്തില്ല, വേലിക്കപ്പുറത്താണെന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങി പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇരിക്കുക,
ഞാൻ ഇറങ്ങുന്നില്ലേ?
കൊണ്ട് വരുന്നുണ്ട്.
ആ.
മഴയാണ്. ഇതാ ഞങ്ങളെല്ലാവരും മഴ നനയുക, മഴ കാണുന്നു. നല്ല കാറ്റുണ്ട്. ഈ സ്ഥലത്തിന് പറയുന്ന പേരെന്നാന്നേ? കളത്തിക്കടവ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
കറക്റ്റ് അറിയത്തില്ലല്ലേ?
ആ
അവിടെ ഒരു ബോർഡുണ്ട്, ആ ചാപ്പലിൻ്റെ, അത് നോക്കാം. ഈ ആ കാണുന്ന ഏത് സ്ഥലമാ? ഏ
ആ കഞ്ഞിക്കുഴി പോവാ.
ആണോ? നല്ല നല്ല കാറ്റുണ്ട് കണ്ടോ, വെള്ളം കണ്ടോ, നല്ല തിരമാല അടിച്ച് പോകുന്ന പോലെ അടിക്കുന്നു. ഇവിടെ എവിടെയാ കക്കാവായിരുന്നുണ്ടെന്ന് അവൻ പറഞ്ഞേ? പായല കണ്ടോ, നക്ഷത്രപ്പൂ പോലത്തെ പായൽ, പച്ച കളറാന്നേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം നടക്കാനായിട്ടൊക്കെ. ഇതിപ്പോൾ ഏത് റൂട്ടാ? ഏത് റൂട്ടാ? ചങ്ങന ചങ്ങനാശ്ശേരി കൊല്ലാട് റൂട്ട്, കൊല്ലാട് റൂട്ട്.
കൊല്ലാട്.
ആ കൊല്ലാട് റൂട്ട്, കോട്ടയം കൊല്ലാട് റൂട്ടല്ലേ? ഈ ആമ്പലിൻ്റെ മൊട്ടുണ്ട്, ഒരെണ്ണമൊക്കെ ഉള്ളൂ. വാഴയിലേ ഇതൊക്കെ പൂവുണ്ടാകുന്ന സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ? അവിടെയൊക്കെ ഉണ്ടോ? അവിടെ എവിടെയൊക്കെ ഉണ്ട്?
വെള്ളത്തിൽ ഇത് തോടിനകത്ത് കുറച്ച് അഞ്ചാറ് ഇത് ഇത് ആറല്ലേ?
ഏതാ തോട്? ആറല്ലേ?
ആ,
ആ
ഇത് അങ്ങ് അതുപോലത്തെ അങ്ങ് ഉണ്ടാക്കും. അവിടെ
ആ ആ അവിടെയൊക്കെ.
അതുപോലെ ഒന്നും അതുപോലെ ഒന്നും ഉണ്ടാക്കത്തില്ല.
ആ അതുപോലെ ഉണ്ടാവത്തില്ല. ഇത് കണ്ടോ അല്ലേ?
ആ.
നല്ല മഴയാ, നല്ല ഭംഗിയാ കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
കണ്ടോ, നല്ല മഴ. ഞാൻ മഴ കണ്ടു. വീട്ടിൽ ഇരുന്ന് മഴ കണ്ട് മഴ കണ്ട് കൊതിയായിട്ടാണ് മഴ കാണാൻ ഓടി ഇറങ്ങി വന്നത്. വീട്ടിൽ ഇരുന്ന് ഈ കാഴ്ചകളുമെല്ലാം കാണാൻ പറ്റുമോ? ഇതൊന്നും കാണാൻ പറ്റത്തില്ല. ഇതൊന്നും നിങ്ങളെ കാണിക്കാനും പറ്റത്തില്ല. ഇങ്ങോട്ട് നോക്കിക്കേ എല്ലാവരും. മാർക്ക് ഇങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് തിരിഞ്ഞാലേ വെള്ളമല്ലേ?
ഞങ്ങൾ മീൻ പിടിക്കാനും മഴ കാണാനും എല്ലാം വന്നാ നടക്കത്തില്ല. കുറച്ചൊക്കെ മഴയൊക്കെ മഴയെ കുട്ടി മാസ്ക് മാറ്റും.
മനുഷ്യനെ വീട്ടിലിരിക്കാൻ.
ഈ മഴയെക്കുറിച്ച് കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ ഈ മീൻപിടുത്തത്തെക്കുറിച്ചൊക്കെ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്? കുട്ടി വലയും കൊണ്ടല്ലേ വന്നേ? ഇത് മറ്റേ ചൂണ്ടയും കൊണ്ട് എന്താ പറയാനുള്ളത്?
ഈ മഴയെന്ന് പറയുന്ന ഒരു വളരെ ഒരു നല്ലൊരു മഴയാണ്.
അത്
മഴയെന്ന് പറയുന്നത് നമ്മളെ ഫ്രീ ആയിട്ട്.
ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ മഴ? ഇഷ്ടപ്പെട്ടോ? ഈ നല്ല വഴിയും
പിന്നെ നല്ല മഴയല്ലേ, നല്ല മഴയും
വൺ ടു
നല്ല വഴി, പിന്നെ നമ്മുടെ മഴ, മഴയും കാറ്റും എല്ലാം ഭയങ്കര ഭംഗിയായിരുന്നു.
മഴയും
ഭയങ്കര എരിച്ചിലല്ലേടി?
അടങ്ങിയിരിക്ക് ചെറുക്കാ.
അടങ്ങിയിരിക്കണ.
ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും
കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച് സച്ചുവെന്ന് പേരും. ആന
ആനാ വീട്ടിൽ പോവാം.
ആന
ബോറടി.
അവിടെ നിക്കേ, ഇങ്ങോട്ട് വാ.
നീ ആ ബാഗ് ഒന്ന് ഊരി വെക്ക് ചെറുക്കാ.
ഇതെന്നെ ഇത് ആകും
പിന്നെ വായനെ കുറിച്ച് തന്നെ ഇനി പറഞ്ഞാലോ?
പിന്നെ ബാഗിനെ കുറിച്ചാണ് പ്രത്യേകിച്ച് തന്നെ അതന്നെ പ്രൊഡക്ഷൻ കൺട്രോൾ പ്രത്യേകിച്ച് തന്നെ
അല്ല, പ്രൊഡക്ഷൻ കൺട്രോളർ
ഭാസ്കര പട്ടലർ വെയിറ്റിംഗാ. രാവിലെ കണ്ടല്ലോ ഭാസ്കര പട്ടലർ രാവിലെ കണ്ടല്ലോ അടിച്ചിട്ടത്.
എന്നാ
അതുപോലെ ഇനി അടിക്കും.
ആ പിന്നെ
ഇടിയും മേടിക്കും. എവിടെ പോവാ? ആന ബസ് കയറി പോവാന്ന്.
ബസ് കയറി പോവാണോ?
ഇനി വാ, പിണങ്ങി പോവല്ലേ, വാ.
ഇന്ന് ബസ്സില്ല.
എടി നീ വാ.
ഏ ചേട്ടൻ, ഈ ചേട്ടൻ
ആരാ ചേട്ടൻ? ആരാ ചേട്ടനാ?
ആരുടെയോ ചേട്ടൻ. ചേട്ടൻ ചൂണ്ടയിടാനിങ്ങനെ സ്ഥിരം വരാറുണ്ടോ? ബോണ്ടായും ചേട്ടനും. ഇന്നലത്തെ മിച്ചം വന്ന ബോണ്ടയല്ലേ ഇത്?
മുടിച്ചു കുത്തി കയറിയിരുന്നു.
അതെ അതെ അതെ.
നിങ്ങളൊക്കെ ആരാ?
ആരെയും ജീവിക്കാൻ ആരെയും ജീവിക്കാൻ അനുവദിക്കാത്ത സാധനമാണ്.
നിങ്ങളൊക്കെ എന്നെ അതാ
സ്ഥിരം മീൻ പിടിക്കാനായിട്ട് വരാറുള്ളതാണോ ചേട്ടൻ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. സ്ഥിരം
ഞാൻ പറഞ്ഞായിരുന്നല്ലോ പെങ്ങളെ. ഏ മീൻ സാധാരണ വീട്ടിലോട്ടാ വന്നോണ്ടിരുന്നേ.
സ്ഥിരം വന്നുണ്ടല്ലോ.
ആ ഇപ്പൊ മഴയായോണ്ട് വന്നില്ല, അത് കാരണം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ.
ആ
ആ
മറ്റേ കോൺട്രാക്ട് എടുത്തേക്കും ഒരു വർഷത്തേക്കിന്. അവര് നേരെ വീട്ടിലോട്ട് വന്നങ്ങ് നിൽക്കും.
കറിയൊക്കെ കറിക്കുള്ളത് കിട്ടുമോ വറക്കാനായിട്ട്? അങ്ങനെ ഇതിനകത്ത് ഇത് ആറോ തോടോ
ആ ആരുടെയാ തോട്?
എങ്ങനെയാ?
പിന്നെ എന്നാ ചോദിക്കാൻ വേണ്ടി വന്നേ, ഇവിടെ സാധാരണ ഉള്ള മീൻ ഏത് മീനാ ഉള്ളത്?
സുകുമാരക്കുറുപ്പ്.
സാധാരണ കിട്ടുന്ന ഞങ്ങൾ ഇന്ന് മഴ കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ മഴ കണ്ടു, ഇഷ്ടംപോലെ മഴ കണ്ടു. ഇതുവഴി എല്ലാം നടന്നു, മഴയത്ത് നടന്നു, കുടയൊക്കെ ചൂടി, ഭയങ്കര രസമായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടോ ഞങ്ങൾ നടക്കുകയൊക്കെ ചെയ്തേ. ഇനിയും എന്താ അടുത്ത വിശേഷവും അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാവേ. ഞങ്ങൾ മീൻ പിടിക്കാനായിട്ടൊക്കെ ആയിട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നാണിന്ന്. ഈ ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇട്ടു, മീനൊന്നും കിട്ടിയില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ
ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.